ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധി അയവില്ലാതെ തുടരുകയാണ്. പുതിയ പരിഷ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ബഹിഷ്കരണ സമരം ശക്തമായി തുടരുകയാണ്. പുതിയ സർക്കുലർ ഇറക്കിയെങ്കിലും കൂടുതൽ അപ്രായോഗിക നിർദ്ദേശങ്ങൾ കടന്നു വന്നതായാണ് പരാതി.
ഡ്രൈവിംഗ് ടെസ്റ്റിലെ നിബന്ധനകളിൽ ചെറിയ മാറ്റം വരുത്തി പുതിയ സർക്കുലർ ഇറക്കിയെങ്കിലും പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ടെസ്റ്റ് ബഹിഷ്കരണ സമരം ഇപ്പോഴും മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇരട്ട ക്ലച്ച് ബ്രേക്ക് സംവിധാനമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കരുതെന്ന പുതിയ നിർദ്ദേശം വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പരിശീലനം ലഭിച്ചിട്ടുണ്ടെങ്കിലും ശരിയായി വാഹനം ഓടിക്കാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്ത മത്സരാർത്ഥികൾക്ക് സിംഗിൾ ഗിയറും ബ്രേക്കുമുള്ള വാഹനങ്ങൾ നൽകിയാൽ അത് അപകടങ്ങൾക്ക് വഴിവെക്കും എന്ന ആശങ്കയാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പങ്കുവയ്ക്കുന്നത്. ടെസ്റ്റിനു വേണ്ടി പ്രത്യേകം വാഹനം കണ്ടെത്തണം എന്നതുകൂടാതെ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് ആര് ഉത്തരവാദിത്തം പറയും എന്ന ചോദ്യമാണ് ഇവരുന്നയിക്കുന്നത്. ടെസ്റ്റിനെത്തുന്നവരുടെയും ഉദ്യോഗസ്ഥരുടെയും സുരക്ഷയ്ക്ക് ഇത് ഭീഷണിയാണ് എന്ന് സമരരംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. മോട്ടോർ വാഹന വകുപ്പ് അവരുടേതായ വാഹനം നൽകട്ടെ എന്ന് വരെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത്. ശരിയായ പഠനവും മുന്നൊരുക്കവുമില്ലാതെ തിടുക്കപ്പെട്ടുള്ള പരിഷ്കാരമെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പകരം ടെസ്റ്റുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നത് ലൈസൻസ് അത്യാവശ്യമായി വരുന്നവരെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു എന്നാണ് മറ്റൊരു ആരോപണം. പുതിയ തലമുറ മുഴുവൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന കേരളത്തിൽ ഇതുണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. മാത്രവുമല്ല, ലൈസൻസ് പാസ്സായാൽ എന്ന് ലൈസൻസ് കാർഡ് കയ്യിൽ കിട്ടുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പുമില്ല.